ഹലോ.
ഹലോ, പറയൂ.
ആ, ഇത് Archana Matrimony.com അല്ലേ?
അതെ, അർച്ചനയാണ്. ആരാ വിളിക്കുന്നത്?
ആ, ഞാനേ നിങ്ങളെ വെബ്സൈറ്റിൽ ഇങ്ങനെ ഒന്ന് കയറി നോക്കിയിരുന്നു.
ആ.
അപ്പോൾ നല്ല നല്ല കുട്ടികളുണ്ട്, നല്ല മൊഞ്ചത്തി കുട്ടികളുണ്ട്, നല്ല രസമുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കുട്ടികളങ്ങനെ കണ്ടു. അപ്പോൾ നിങ്ങളിതിൽ സെക്കൻഡ് മാരേജ് ഉണ്ടോ?
ആ, അതെ. ആ, സെക്കൻഡ് മാരേജിലുണ്ടല്ലോ. സാർ ഏതാ, മുസ്ലിമിലാണോ?
ആ, അതെ അതെ അതെ.
അതെ അല്ലേ?
ആ, കണ്ടു, മുസ്ലിംസിനെ കണ്ടു, ഇങ്ങനെ തട്ടക്കെട്ടുള്ള നല്ല കുട്ടികളെ കണ്ടു.
ഓ, അതെ, സൈറ്റിൽ ഡീറ്റെയിൽസ് ഉണ്ട് അല്ലേ? സാർ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിരുന്നോ?
ആ ആ അതെ, ഞാൻ കൊടുത്തിരുന്നു, ഡീറ്റെയിൽ കൊടുത്തിരുന്നു.
ആ, ശരി. സാർ എങ്ങനെ സെക്കൻഡ് മാരേജ്?
ഇവിടെ ഇവിടെ മറ്റേ അങ്ങോട്ട് എറണാകുളം, തൃശ്ശൂര് അങ്ങോട്ടൊക്കെ ഉണ്ടോ? ആ കൊല്ലം ഭാഗത്തൊക്കെ ഉണ്ടോ?
നമുക്ക് എല്ലാ ജില്ലയിലും സർവീസ് ഉണ്ട്.
ആ, അത് ശരി. ആ ആ ആ അത് കണ്ടു, കുറെ കുട്ടികളെ കണ്ടു ഞാന്.
ആ ആ ആ ആ സാർ എങ്ങനെ സെക്കൻഡ് മാരേജിൽ ഡിവോഴ്സ് ആണോ ഭാര്യ മരിച്ചതാണോ, എങ്ങനെയാണ്?
ആ ആ ആ. അല്ല, ഞാനിങ്ങനെ ഡിവോഴ്സ് ഭാര്യ മരിച്ചതൊന്നുമല്ല, അങ്ങനെ ഭാര്യ ഉണ്ട്.
ഭാര്യ നിലവിലുള്ളതോ?
ആ, ഭാര്യ നിലവിലുണ്ട്.
അതെ അല്ലേ? സാറിന് എത്ര വയസ്സുണ്ട്?
എനിക്കോ?
ആ.
ആ, എനിക്ക് 46, 45 കഴിഞ്ഞു, 46 ആവുന്നു. അപ്പൊ അതല്ല,
അതെ അല്ലേ? കുട്ടികളുണ്ടോ?
ആ കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അങ്ങനെ നടക്കുന്നതുണ്ടോ?
ആ.
വീട്ടിലറിയാതെയാണ്.
ആ, വീട്ടിലറിയാതെ അല്ലേ? സാറിന്റെ വൈഫിന് എത്ര വയസ്സുണ്ട്?
ആ, അല്ല, അത് വൈഫിന് അതെന്താ, വൈഫിന് വയസ്സെന്തിനാ?
അല്ല, സാറിന് 46 വയസ്സ്. സാർ വയസ്സ്?
അല്ല, വൈഫിന് അവൾക്ക് ഇപ്പൊ എത്ര, 25, 26, 26, 27ഒക്കെ എന്തോ ഉണ്ട്.
അതെ അല്ലേ?
ആ ആ.
സാർ വൈഫിന്റെ ഡീറ്റെയിൽസ് പ്രപ്പോസൽസ് കൊടുക്കാൻ പറ്റിയിരുന്നേ?
എങ്ങനെ?
നല്ല വൈഫിന്റെ ഡീറ്റെയിൽസേ ഒന്ന് വാട്സപ്പ് ചെയ്യോ? ഇവിടെ നല്ല പയ്യന്മാരുടെ ഡീറ്റെയിൽസ് ഫസ്റ്റ് മാരേജിൽ തന്നെ ശരിയാക്കി തരാം.
അത് അതല്ല, വൈഫിന്റെ അല്ല, എന്തിനാ ഞാൻ എനിക്കാണെന്ന് ചോദിച്ചത്.
സാർ എന്തായാലും ഭാര്യ അറിയാതെ നോക്കല്ലേ, അത് പെട്ടെന്ന് തന്നെ ഭാര്യന്റെ ശരിയാക്കി തരാലോ. സാറിന്റെയും ശരിയാക്കാം, ഭാര്യയും ശരിയാക്കാലോ.
ഭാര്യ എന്താ പറഞ്ഞേ?
സാർ എന്തായാലും ഭാര്യ അറിയാതെ കല്യാണം നോക്കുന്നല്ലേ?
ആ ആ.
അതെ, അപ്പം ഭാര്യന്റെയും ഡീറ്റെയിൽസ് തന്നു കഴിഞ്ഞാൽ പറ്റുന്ന നമ്മൾ അറിയിക്കുക. അപ്പൊ ഭാര്യേന്റെയും ശരിയാവും, സാറിന്റെയും ശരിയാക്കി തരാം.
ഹലോ.
ഹലോ,
ഹലോ, കേൾക്കണില്ലല്ലോ.
എന്താ സാർ കേൾക്കണില്ലേ? സാറ് ഭാര്യേന്റെ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്തോളൂ, ഫോട്ടോയും ഡീറ്റെയിലും ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ.
ഹലോ.
ഹലോ.
ആ, ഞാൻ പിന്നെ വിളിക്കട്ടെ, ഞാൻ പിന്നെ വിളിക്കട്ടെ, ബാങ്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ പിന്നെ വിളിക്കട്ടെ, നിസ്കരിക്കാൻ പോനെ, ഞാൻ പിന്നെ വിളിക്കാം, നാളെ വിളിക്കാം കേട്ടോ.
സാർ. ആ സാർ അതൊന്ന് അയച്ചോളൂ കേട്ടോ എന്തായാലും.
ഹലോ, ഞാൻ നാളെ വിളിക്കാം, നാളെ വിളിക്കാം, ബാങ്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ നാളെ വിളിക്കാം.